Shri VIJAYAKUMAR, ഈ സെൻസെക്സ് സർവകാല റെക്കോർഡിൽ ഇന്നലെ എത്തിയ ഒരു സാഹചര്യമുണ്ട്. തീർച്ചയായും നമുക്കറിയാം, കഴിഞ്ഞ സമീപകാലത്തായി സെൻസെക്സിന്റെ കുതിപ്പ് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു ചർച്ചയ്ക്ക് ആധാരമാകുന്നത് പ്രതിപക്ഷം കൊണ്ടുവന്ന അഴിമതി ആരോപണങ്ങളിൽ പോലും വിപണി വളരെ പോസിറ്റീവായി, പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് വിപണി പ്രതികരിച്ചത് എന്നതുകൂടിയാണ്.
ഗാന്ധി നടത്തിയിട്ടുള്ള ആരോപണം പ്രധാനമായിട്ട് വിപണിയിൽ വലിയൊരു കുംഭകോണം നടന്നു എന്നുള്ളതായിരുന്നു. അതൊരു അടിസ്ഥാനമില്ലാത്ത ആരോപണമാണ്. കാരണം കുംഭകോണം അഴിമതി എന്ന് വെച്ചാൽ നടത്തിയിട്ട് പണം കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് 4-ാം തീയതി, ജൂൺ 4-ാം തീയതി തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് 30 ലക്ഷം കോടി രൂപയുടെ കുറവുണ്ടായി, ചെറുകിട നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഈ 30 ലക്ഷം കോടി രൂപയുടെ കുറവുണ്ടായത് മൂല്യത്തിലാണ്, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിലാണ്. അത് നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട തുകയായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻ തെറ്റാണ്. 30 ലക്ഷം കോടി രൂപ അപ്പൊ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ 5, 6, 7, 3 ദിവസങ്ങളിൽ അത് കൂടുതൽ വർദ്ധിച്ചിട്ടുമുണ്ട്. നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെട്ടു, ഈ പണപ്പെട്ട നഷ്ടപ്പെട്ടത് വേറെ ആളുകൾ കൊണ്ടുപോയി എന്നുള്ള ആ ഒരു വിമർശനം തന്നെ പാടെ തെറ്റാണ്.
തീർച്ചയായും ശ്രീ VIJAYAKUMAR, അതോടൊപ്പം ഒന്നുകൂടി ചോദിച്ചോളട്ടെ. കാരണം വികസിത ഭാരതം എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഒന്നാം മോദി സർക്കാർ മുതലേ NDA സർക്കാർ അല്ലെങ്കിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്. അത് ജനങ്ങൾക്ക് നൽകിയ ഒരു ഗ്യാരണ്ടി ആയിട്ടാണ് അദ്ദേഹം ആവർത്തിക്കുന്നതും. എന്തായാലും അധികം വൈകാതെ തന്നെ ഭാരതം ആദ്യ 3 സാമ്പത്തിക ലോകശക്തിയിലേക്ക് എത്തുമെന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ നമ്മുടെ ഓഹരി വിപണിയും 1 ലക്ഷം എന്ന മാർക്കിൽ എത്തുമെന്ന് തന്നെയാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
ഓഹരി വിപണിന്റെ BSE Sensex സൂചികയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് 1 ലക്ഷം, അത് 1 ലക്ഷം എത്തുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതെ അതെ അതെ.
അത് എപ്പോ എത്തുന്നുള്ളതൊന്നും ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. ഇതിന്റെ സൂചികകളൊക്കെ തന്നെ പ്രവചനത്തിന് അപ്പുറത്താണ്. ഇന്ന കൃത്യമായിട്ടുള്ള ഇന്ന വർഷത്തിൽ ഇന്ന മാസത്തിൽ അത് എത്തുന്നൊന്നും ആർക്കും പറയാൻ സാധിക്കില്ല. ഇന്ത്യ ഒരു മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ GDPയിൽ, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റില്, ദേശീയ വരുമാനത്തിന്റെ കാര്യത്തിൽ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അത് 2027-ലൊക്കെ സംഭവിക്കാനാണ് സാധ്യത. 27 അവസാനത്തോടു കൂടി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനനുസൃതമായിട്ട് തന്നെ കോർപ്പറേറ്റ് ഏർണിങ്സ്, കമ്പനികളുടെ ലാഭങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയത്ത് ഓഹരി വിപണിയിലും മുന്നേറ്റം ഉണ്ടാവും, അതിൽ തർക്കമില്ല. പക്ഷെ അതിലൊക്കെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അതിനോടൊപ്പം തന്നെ ഓർക്കേണ്ട ഒരു പ്രധാനമായിട്ടുള്ള കാര്യം, ഇന്ത്യയിലെ വാല്യുവേഷൻസ് കൂടുതലാണ്. മറ്റ് രാജ്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന സമയത്ത് വിപണിയുടെ വാല്യുവേഷൻസ് കൂടുതലാണ്. അപ്പോൾ ഉയർന്ന വാല്യുവേഷൻസ് ഉള്ള സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ട്രിഗർ ഉണ്ടാവുകയാണെങ്കിൽ വിപണിയിൽ കാര്യമായിട്ടുള്ള കറക്ഷനും ഉണ്ടാവും എന്നുള്ള കാര്യം കൂടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സംഗതിയല്ല. എപ്പോഴും അതിൽ വലിയ വോളറ്റിലിറ്റി ഉണ്ടായിരിക്കും, വ്യതിയാനങ്ങൾ ഉണ്ടായിരിക്കും, ചാഞ്ചാട്ടങ്ങൾ ഉണ്ടായിരിക്കും. വാല്യുവേഷൻസ് കൂടുതലായിട്ടുള്ള സമയത്ത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ട്രിഗർ ഉണ്ടായി കഴിഞ്ഞാൽ ഷാർപ്പ് കറക്ഷനും ഉണ്ടാവാം. നിക്ഷേപകരൊക്കെ നിക്ഷേപിക്കുന്നത് ദീർഘകാലത്തേക്കുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള നിക്ഷേപം, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അതായിരിക്കണം.
തീർച്ചയായും ശ്രീ VIJAYAKUMAR, അപ്പോൾ ഈ ഹ്രസ്വകാല നിക്ഷേപം ഇപ്പോൾ തൽക്കാലം മുതിരണ്ട എന്ന് തന്നെയാണോ ഈ സാധാരണക്കാരോട് പറയേണ്ടത്?
അവരുടെ ഈ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്നുള്ള ഒരു പ്ലാൻ ഉണ്ടല്ലോ, എല്ലാ മാസവും ഒരു നിശ്ചിത തുക ഐഡിയലി മ്യൂച്വൽ ഫണ്ടുകളിലൂടെ നിക്ഷേപിക്കുന്നത്, ആ മാർഗമാണ് നല്ലത്. ഇപ്പോൾ വിപണി ഇങ്ങനെ സർവകാല റെക്കോർഡിൽ വാല്യുവേഷൻസിൽ നിൽക്കുന്ന സമയത്ത് ഒരു ബൾക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് അത്രയധികം അഭികാമ്യമല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. വ്യവസ്ഥാപിതമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാ മാസവും ഒരു നിശ്ചിത തുക നിക്ഷേപിക്കുന്നതാണ് നല്ലത്. വലിയ തുക ഒരുമിച്ച് ഉയർന്ന ഒരു വാല്യുവേഷനിൽ ഉയർന്ന തുക ഒരുമിച്ച് നിക്ഷേപിക്കുന്നത് അത്ര നന്നാവില്ല. ഇനി നിർബന്ധമായും നിക്ഷേപിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 3 വർഷം എന്നുള്ള ആ ഒരു കാലപരിധി കണ്ടുകൊണ്ടായിരിക്കണം നിക്ഷേപിക്കേണ്ടത്. Time horizon should be minimum 3 to 4 years. കാരണം ഇപ്പോൾ ഈ ഹയർ ലെവലിൽ നിന്ന് മാർക്കറ്റ് നന്നായിട്ട് കറക്റ്റ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് മാർക്കറ്റ് 10% കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഒരാൾ 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക, 10% മാർക്കറ്റ് പെട്ടെന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ അതിനകത്ത് കുറവ് വരുന്നു. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെയധികം ഐഡിയൽ ആയിട്ടുള്ളത് എന്ന് പറയുന്നത്.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ VIJAYAKUMAR. പ്രത്യേകിച്ചും SIPകളിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്.